ഞാൻ എനിക്ക് ഇത് കാണുമ്പോൾ വളരെ സങ്കടം. കാരണം ഇതുപോലെ ഒരു ഷൈനിമാരിന് ഉണ്ടാവരുത്. ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോഴും സ്വന്തം മാതാപിതാക്കൾ അവരെ പരിഗണിച്ചിരുന്നെങ്കിൽ, അവരെ സമാധാനം കൊടുത്തിരുന്നെങ്കിൽ അത് ഷൈനി ഇത് ചെയ്യില്ലായിരുന്നു. ആ കുഞ്ഞുമക്കളെയും കൊണ്ട് ജീവിതം അവസാനിപ്പിക്കില്ലായിരുന്നു. ഒരു സ്ത്രീക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ ആവുമ്പോഴാണ് അവർ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്.
കേട്ടില്ലേ? ദേ ഇതാണ് ഷൈനിയുടെ വീഡിയോസ് തന്നെ മെന്നെ ഇടാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളിലൊന്ന്.
പോലെ ഒന്നും ആവർത്തിക്കാതിരിക്കാൻ നമ്മുടെ നിയമങ്ങളും നമ്മുടെ സഭ നിയമങ്ങളും സഭകളൊന്നും ഇതിനു വേണ്ടിയിട്ട് മുൻകരുതൽ എടുക്കുക. ഇതുപോലെ ഒരു സ്ത്രീക്ക് ഉണ്ടാവരുത്. പിന്നെ എനിക്കൊന്ന് പറയാനുള്ളത്, ആ സി സി ടി വി കൂടി കാണുന്ന ആ കുഞ്ഞു മോള് മക്കളെ വിളിച്ചു കൊണ്ടുപോകുന്ന രംഗം കാണുമ്പം അറിയാതെയാണെങ്കിൽ ഒരിക്കൽ പോലും ഞാൻ ഷൈനിയെ ആ മക്കളെ കണ്ടിട്ടില്ല. അത് കാണുമ്പോ വളരെ നെഞ്ഞു നീറുകയാണ് ഇപ്പോഴും.
ഈ അമ്മയുടെ സങ്കടം കേട്ടിട്ട് നമ്മുടെ കണ്ണുകളെ തന്നെ അറിയാണ്ട് നിറഞ്ഞൊഴുകണില്ലേ?
ഒരിക്കലും ഇനി ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. സ്വന്തം മാതാപിതാക്കളെ ആ ഷൈനിനെ സ്വീ സ്വീകരിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സമാധാനമായൊരു ജീവിതം ഒരു താങ്ങായി തണലായി ഷൈനിക്ക് നിന്നിരുന്നെങ്കിൽ ഒരിക്കലും ഷൈനി ഇത് ചെയ്യില്ലായിരുന്നു.
അമ്മയുടെ ഈ രോദനത്തിലൂടെ ഷൈനിക്ക് വേണ്ടി വിലപിക്കുന്ന, ഷൈനീനെ അറിയാത്ത, ഷൈനീനെ പ്രസവിക്കാത്ത, ജനിപ്പിക്കാത്ത എത്രയോ അച്ഛനമ്മമാരുടെ ശബ്ദമാണ് പുറത്തേക്ക് വരുന്നത്. ഈ അമ്മച്ചി പറഞ്ഞ പോലെ ഷൈനീനെ ആ ഇളയ കൊച്ച് പിന്തിരിപ്പിക്കാൻ നോക്കി പുറകോട്ട് പിടിച്ച് വലിക്കണ ആ സീനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ആർക്കാണെങ്കിലും ഹൃദയഭേദകമായിരിക്കും. എനിക്ക് തോന്നണ ഷൈനി മിക്കവാറും ആ കൊച്ചിനോട് മരിക്കാൻ പോണ കാര്യം പറഞ്ഞിട്ടേ ഉണ്ടാവില്ല. പള്ളി പോവാന്ന് പറഞ്ഞായിരിക്കും ചിലപ്പോൾ ആ കൊച്ചിനോട് കൊണ്ടുവന്നത്. കാരണം ആ കൊച്ച് ചെറിയ കൊച്ചായതുകൊണ്ട് അതിന് ഉൾക്കൊള്ളാനുള്ള ശക്തിയില്ലല്ലോ. അതാരോടെങ്കിലും പറഞ്ഞാലെന്നൊക്കെ ഓർത്തേ. അപ്പോൾ ആ കൊച്ചുങ്ങൾക്കെന്നല്ല ആർക്കാണെങ്കിലും മരിക്കാൻ പോകണമെന്ന് പറയുമ്പോൾ എങ്ങനെയായാലും മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമല്ലേ. പ്രത്യേകിച്ച് രക്ഷിക്കേണ്ട ജീവിപ്പിക്കേണ്ട അമ്മ കൊല്ലാൻ കൊണ്ടുപോകാന്ന് പറയുമ്പോൾ ആർക്കാണെങ്കിലും അംഗീകരിക്കാൻ പറ്റുമോ? അത്രയ്ക്ക് കടുത്ത ശാരീരിക മാനസിക സമ്മർദ്ദം ഈ ഷൈനി മക്കളും അനുഭവിച്ചിട്ടുണ്ടായിരുന്നു എന്നല്ലേ. കേരളീയം ചാനലുകാർ ഈ നോബിയുടെ നാടായ തൊടുപുഴ ചുങ്കത്ത് നിന്ന് ഇൻ്റർവ്യൂ എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം അവർ ഈ നോബിയുടെ ഇടവകയായ ചുങ്കം സെൻറ്റ് മേരീസ് ചർച്ചിൽ ചെന്നപ്പോൾ അവർക്ക് അറിയാൻ കഴിഞ്ഞ ഈ ഷൈനി ആറ് തവണ ആ പള്ളിയിൽ ഈ നോബിയും ഷൈനിയും തമ്മിലുള്ള കുടുംബ പ്രശ്നം ഒത്തുതീർപ്പാക്കണമെന്ന് ആ വികാരിയോട് അവിടെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെയും നോബിയുടെ ജ്യേഷ്ഠ സഹോദരനായ ഈ പാതിരി ബോബിയച്ചൻ ഷൈനി ആള് ശരിയല്ല എന്നുള്ള ആ ഒരു പ്രയോഗത്തിലൂടെ അവരെയും പുള്ളിയുടെ വരുതിയിലാക്കി വെച്ചേക്കുമായിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവിടുത്തെ പ്രധാന ഇടവക വികാരി അവരോട് സംസാരിക്കാൻ താല്പര്യം കാണിച്ചില്ല. ഷൈനീനെ മക്കളെ ഓർക്കുമ്പേ എനിക്കൊരു സിനിമാ ഗാനത്തിൻ്റെ ഒരു വരി, നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെ ആരിനി. തനിക്ക് താനെ പെരയ്ക്ക് തൂണെന്നല്ലേ അമ്മച്ചി. എന്നാ ചെയ്യാനാ, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് പീഡനങ്ങളൊക്കെ സഹിച്ച് അവിടെ എന്തെങ്കിലും വരുമാന മാർഗത്തിന് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് അവർ എന്നെ തടസ്സപ്പെടുത്തും. അവരുടെ അടുത്തുനിന്ന് ഓടി രക്ഷപ്പെട്ട് സ്വന്തം വീട്ടിൽ വന്നാലോ അവിടെ വരുമാന മാർഗവും ജീവിക്കാനുള്ള മാർഗവും സ്വന്തം അപ്പം തന്നെ തടസ്സപ്പെടുത്തി. പട പേടിച്ച് പന്തളത്ത് നിന്നപ്പോൾ പന്തംകുളത്തിപ്പട എതിരേന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായി ഷൈനിയുടെ. പിന്നെ കുടുംബശ്രീ ലോൺ മാത്രമല്ലല്ലോ, ആ നോബിയുടെ ഫർണിച്ചർ വാടകയ്ക്ക് കൊടുക്കുന്ന ആ കടയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവരികയും എടുക്കുകയൊക്കെ ചെയ്യണ പിക്കപ്പ്, കാറ്, സ്കൂട്ടർ, വണ്ടികളെല്ലാം ഈ ഷൈനിയുടെ പേരിലാണ്. അതിൻ്റെ പൈസ എല്ലാം ഈ പുള്ളിക്കാരി കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന ആ ഫലവർഗ്ഗങ്ങളെല്ലാം കൊണ്ടുപോയി വിറ്റ് അതിൽ നിന്നാണ് അടച്ചുകൊണ്ടിരുന്നത്. നോബി വിദേശത്താണല്ലോ. മാത്രമല്ല പത്ത് പൈസ ഷൈനിക്കും മക്കൾക്കും അയച്ചു കൊടുക്കണമില്ലായിരുന്നു. പൈസ സഹോദരങ്ങൾക്കല്ലേ അയച്ചു കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ ഈ വണ്ടികൾക്ക് അടയ്ക്കേണ്ട പൈസയൊക്കെ ഷൈനിയുടെ തലയിൽ കെട്ടിച്ചു. അതിനാണല്ലോ ഷൈനിയുടെ പേരിലെ വണ്ടികളൊക്കെ എടുത്തത്. നോബിക്ക് ഒരു അനിയനുണ്ടല്ലോ. അനിയൻ്റെ കുടുംബം എന്തുകൊണ്ട് തറവാട്ടിൽ താമസിച്ചില്ല? സാധാരണ തറവാട്ടിൽ താമസിക്കുന്ന ഏറ്റവും ഉള്ള ആൾക്കാരല്ലേ. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കിയാൽ മതി ഷൈനിയുടെ ആ വിശാല മനസ്കത. പുള്ളിക്കാരി വീട്ടുകാരെ നോക്കാനും മക്കളെ നോക്കാനും എന്ത് കഷ്ടപ്പെട്ട് ജീവിക്കാനും വളരെയധികം വിശാല മനസ്കതയുള്ളൊരു സ്ത്രീയായിരുന്നു എന്ന്. പ്രതികരിക്കാത്ത ശരീരം നിർജീവമത്രേ. ഈ ഷൈനി ഇത്രയും പീഡകൾ അനുഭവിച്ചിട്ട് പ്രതികരിച്ചില്ല. അവർ ജീവിച്ചിരിക്കുമ്പോഴേ നിർജീവമായിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്, ജീവനില്ലാത്ത പോലെ. അതാണ് പറ്റിപ്പോയത്. നല്ലതും ചീത്തയും ദൈവം നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു എന്നാ. ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ അവകാശം നമുക്കാ. മുല്ലപ്പൂമ്പൊടി ഏറ്റെടുക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം എന്നല്ലേ. അതുപോലെ ചീത്ത ആൾക്കാരുടെ കൂടെ ഉണ്ട് ഷൈനീനെ അവരാ ചീത്ത പാത തിരഞ്ഞെടുക്കാൻ നിർബന്ധിക്കുകയല്ലായിരുന്നോ? പിന്നെ ഏതൊരമ്മയ്ക്ക് സഹിക്കാൻ പറ്റാത്ത മറ്റൊരു കാര്യമാണ് അവർ ഷൈനിയോട് ചെയ്തത്, സ്വന്തം മകനെ കൊണ്ട് പരാതി കൊടുപ്പിക്കുക എന്നുള്ളത്. സാധാരണ അമ്മയ്ക്കെതിരെ പരാതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി കൂടെ പ്രായമൊക്കെ ആയിട്ടായിരിക്കാം. ഇത് പഠിക്കുന്ന കൊച്ച്, അമ്മയുടെ തണലിൽ നിൽക്കേണ്ട കൊച്ച്, ആ കൊച്ചിനെ കൊണ്ട് പരാതി കൊടുപ്പിച്ചു എന്ന് പറയുമ്പോൾ എന്തൊരു നികൃഷ്ട ജീവികളാണ് അവർ, ആ ഷൈനിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാർ. ആ ശർക്കരത്തള്ളമ്മ എന്ന് പറയുന്ന അമ്മായിയമ്മ ഒരിക്കലും അവരുടെ മക്കളെ കൊണ്ട് അവർക്ക് ഒരു പരാതിയും ഉണ്ടായിട്ടില്ലല്ലോ. ഒരു സിനിമയിൽ ബിജുമേനോൻ പറയും പോലെ സുനാമിയിൽ പെൺകുണ്ടയ്ക്കുണ്ടായ മക്കളാണ് ഈ നോബിയും അവൻ്റെ സഹോദരങ്ങളെല്ലാം. പിന്നെ ആ വീട്ടിൽ ആ സുനാമിയുടെ ആ പെൺകുണ്ടയുടെയും ആ പിശാചുക്കളുടെ ചെകുത്താൻ്റെയൊക്കെ കടലിൽ ഈ ഷൈനി മക്കളും എങ്ങനെ ജീവിച്ചു പോയി എന്നുള്ള ഒരു വലിയൊരു അത്ഭുതം അത്രയും നാളും. സാധാരണ ഞാൻ ആലോചിക്കാറുണ്ട്, ചെറിയ വേദന വന്നാൽ പോലും ഒരു പണി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ ഈ നോബിയുടെ ഇത്രയും ക്രൂര പീഡനങ്ങളൊക്കെ അനുഭവിച്ചിട്ടാണ് ഷൈനി പറമ്പിലൊക്കെ ആ മാതിരി കഷ്ടപ്പെട്ട് ഈ വാഴക്കുലൊക്കെ ചുമന്ന് ആ കടകളിലൊക്കെ കൊണ്ടുപോയി കൊടുത്തുകൊണ്ടിരുന്നത്. ഓ, അപ്പോൾ ആ ഷൈനീനെ സമ്മതിക്കണ്ടേ? അങ്ങനെയുള്ള അത്രയും നല്ല മരുമകളായ അത്രയും നല്ല ഭാര്യയായിരുന്ന ഒരു മനുഷ്യത്തിനെയല്ലേ അവരെ കൊലയ്ക്ക് കൊടുത്ത ഈ നോബി, നോബിയുടെ വീട്ടുകാരും ഷൈനിയുടെ വീട്ടുകാരും ഉൾപ്പെടെ. ആ ക്രൂരനായ നോബി എന്ന് പറയുന്ന ഭർത്താവിൻ്റെ പീഡനങ്ങൾ സഹിക്കാൻ പാടില്ലാണ്ട് ഷൈനി രണ്ട് മൂന്ന് തവണ പോലീസിൽ പരാതി കൊടുത്തിട്ട് പോലും ഷൈനിക്ക് നീതി ലഭിച്ചില്ല. അങ്ങനെ അവർക്ക് ആ നിയമത്തിലുള്ള വിശ്വാസവും നഷ്ടപ്പെട്ടു. ഷൈനിക്കും മക്കൾക്കും മാതാപിതാക്കളും എല്ലാവരും ഉണ്ടായിട്ടും ആരും ഇല്ലാണ്ടായി പോയ അവസ്ഥ. അവർക്കത് വന്നു ചേർന്നതല്ലല്ലോ. ഷൈനിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരും ഷൈനിയുടെ സ്വന്തം വീട്ടുകാരും അങ്ങനെ ആക്കി തീർത്തതല്ലേ. ഷൈനിയും ആ പെൺപിള്ളേരും ഒരിക്കലും ജീവിക്കുകയും ചെയ്യരുതെന്ന് ഓർത്തായിരിക്കും ഒന്നും ഗുണമില്ലാണ്ടായി പോയത്. ആ ഷൈനിയുടെ പിള്ളേർ പഠിച്ച സ്കൂൾ അധികൃതർക്ക് ഇതിലൊരു ഉത്തരവാദിത്വം ഇല്ലായിരുന്നോ? സാധാരണ സ്കൂളുകളിൽ പിള്ളേർക്ക് കൗൺസിലിംഗ് ഒക്കെ നടത്താറുള്ളതല്ലേ? അവരാണെങ്കിലും ഒന്ന് മുൻകൈ എടുത്തായിരുന്നെങ്കിൽ ആ മക്കളെ രക്ഷിക്കാൻ പാടില്ലായിരുന്നു. മനുഷ്യർക്ക് നടപ്പാക്കാൻ കഴിയാത്ത ഒരു പരീക്ഷയും ദൈവം തന്നിട്ടില്ലെന്നാ. ഷൈനിയെ പോലെ ഭർത്താവിൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരനെ പീഡനം അനുഭവിക്കുന്ന എത്രയോ സ്ത്രീകൾ കാണും. അവർക്കും കൂടെ വേണ്ടിയാണല്ലോ നമ്മൾ ഈ സോഷ്യൽ മീഡിയാസിലൂടെ ഈ പോരാട്ടങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്.